ഹലോ ഗായ്സ്, നമുക്കിന്നൊരു മാജിക് വിശറി ഉണ്ടാക്കി നോക്കിയാലോ? അതിനാദ്യം തന്നെ ഒരു പേപ്പർ എടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് മടക്കി കൊടുക്കാം. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇതുപോലെ ചെയ്തിട്ടുണ്ടാവില്ലേ? ഞാനൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഇതുപോലെ മടക്കിയെടുക്കാം. ഞാനിവിടെ ഈ പേപ്പർ ഇതുപോലെ മടക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് പശ തേച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു പേപ്പർ ഒട്ടിച്ചെടുക്കണം. അതിന് നമുക്കിതുപോലെ പശ തേച്ചതിന് ശേഷം ഒരു പേപ്പർ എടുത്തിട്ട് അതിന് ചുറ്റുമായിട്ട് ചുറ്റി കൊടുക്കാം. ഇതുപോലെയാണ് കേട്ടോ ചുറ്റി കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ദേ ഇത് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അറ്റ ഭാഗത്ത് കുറച്ച് പശ തേച്ച് അതവിടെ ഒട്ടിച്ച് വയ്ക്കാം. ഇനി നമുക്ക് രണ്ട് നൂലെടുത്തിട്ട് ഇതിൻ്റെ അറ്റ ഭാഗത്ത് കുറച്ച് പശ തേച്ചിട്ട് അവിടെ ഒരു നൂല് വയ്ക്കുക. എന്നിട്ട് അതവിടെ ഒട്ടിച്ച് വയ്ക്കുക. രണ്ട് ഭാഗത്തും ചെയ്യണം കേട്ടോ. അപ്പുറത്തെ ഭാഗത്തും ഇതുപോലെ പശ തേച്ച് അതിനുള്ളിലേക്ക് ഒരു നൂല് വെച്ച് അതും അവിടെ ഒട്ടിച്ചു കൊടുക്കണം. ഞാനിവിടെ രണ്ടും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചാർട്ട് പേപ്പർ എടുത്തിട്ട് നമുക്കിതുപോലെ ചുറ്റി കൊടുക്കാം. അതവിടെ ഒട്ടിച്ച് വെക്കാം കേട്ടോ പശ വെച്ച്. ഇതിന് നമുക്ക് മുകളിലേക്കായിട്ട് ഇതുപോലെ ഉയർത്തിയിട്ട് ആ ബാക്കി വരുന്ന നൂലില്ലേ അതവിടെ ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് അതിന് മേലെ അതേ സൈസുള്ള വേറൊരു പേപ്പർ കൂടെ വെച്ചിട്ട് അതവിടെ ഒട്ടിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ നമുക്കവിടെ ഒട്ടിച്ചെടുക്കാം. ഇനി ഒരു കട്ടിയുള്ള പേപ്പർ എടുത്തിട്ട് അതിൽ ഞാനൊരു പേ ചിത്രം വരച്ചെടുത്തിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള കളറൊക്കെ കൊടുത്ത് നമുക്ക് വെട്ടിയെടുക്കണം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കളർ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കത് വെട്ടിയെടുക്കാം. ആ വെട്ടിയെടുത്ത ചിത്രം നമുക്കിതിന് മേലെയായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാജിക് വിശറി റെഡി ആയിരിക്കുകയാണ്. ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ മറക്കല്ലേ. Okay, bye.